I P എല്ലിന്റെ മെഗാ താരലേലം വരാനിരിക്കെ താരങ്ങളുടെ കൂടുമാറ്റം സംബന്ധിച്ച ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതേക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങളോടൊന്നും സഞ്ജു ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ക്രിക്കറ്റിൽ നിന്നുള്ള ഇടവേള ആസ്വദിക്കുന്ന സഞ്ജു ഇപ്പോൾ യു എ ഇയിലാണുള്ളത്. ദുലീപ് ട്രോഫി ടീമുകളിലും സഞ്ജു ഇടം പിടിച്ചിട്ടില്ല. വർഷങ്ങളായി തങ്ങൾക്കൊപ്പമുള്ള സഞ്ജുവിനെ രാജസ്ഥാൻ കൈവിടുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി എസ് കെയിലേക്ക് മാറിയാൽ സഞ്ജുവിനവിടെ ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദാണ് ചെന്നൈയുടെ നിലവിലെ ക്യാപ്റ്റൻ. മുൻ ഇന്ത്യൻ നായകൻ എം എസ് ധോണി അടുത്ത സീസണിലും സി എസ് കെക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. മാത്രമല്ല, വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് ധോണിയുള്ളതിനാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രം ഇറങ്ങിയാൽ അവസരങ്ങൾ കുറയാനും സഞ്ജുവിന് സാധ്യത കൂടുതലാണ്. മാത്രമല്ല, വിക്കറ്റ് കീപ്പറായി ഡെവോൺ കോൺവേയും ടീമിലുണ്ട്. എന്നാൽ സി എസ് കെക്ക് സഞ്ജുവിനെ പോലെയൊരു ബാറ്റ്സ്മാനെ മധ്യനിരയിൽ ആവശ്യവുമാണ്. ധോണി സമീപഭാവിയിൽ വിരമിക്കാനിരിക്കെ വിക്കറ്റ് കീപ്പറായി ഒരാളെ കണ്ടെത്തേണ്ടതുമുണ്ട്. അതിനാൽ സഞ്ജുവിനെ സി എസ് കെ വാങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സീസണിലും സഞ്ജു സി എസ് കെയിലേക്ക് മാറുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. താരലേലത്തിൽ ഓരോ ക്ലബിനും നിലനിർത്താൻ കഴിയുന്നത് നാല് പേരെയാണ്. ഇവരിൽ ഒരാളായി സഞ്ജുവിനെ നിലനിർത്തുമെന്നാണ് രാജസ്ഥാൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. യശസ്വി ജയ്സ്വാൾ, ധ്രുവ ജൂറൽ, ഹെറ്റ്മെയർ എന്നിവരാണ് സഞ്ജുവിനൊപ്പം തുടരുകയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ക്ലബിന് ലഭിക്കുന്ന ഉയർന്ന ആരാധക പിന്തുണയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് സഞ്ജുവിന്റെ സാന്നിധ്യമാണ്. അത് നഷ്ടപ്പെടുത്താൻ രാജസ്ഥാൻ ആഗ്രഹിക്കില്ലെന്ന് തന്നെ കരുതാം. കളിക്കാരനെന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും രാജസ്ഥാൻ റോയൽസിനൊപ്പം മികച്ച റെക്കോർഡാണ് സഞ്ജുവിനുള്ളത്. കളിച്ചു വളർന്ന ടീമിനൊപ്പം കപ്പ് നേടാനുള്ള ആഗ്രഹവും സഞ്ജു മുമ്പ് പങ്കുവച്ചിരുന്നു. ഒരു തവണ രാജസ്ഥാനെ ഫൈനലിലേക്ക് എത്തിച്ച ക്യാപ്റ്റൻ കൂടുമാറാൻ സ്വമേധയാ തയ്യാറാവില്ലെന്ന് ഉറപ്പാണ്. രാജസ്ഥാന്റെ അടുത്ത സീസണിലെ പദ്ധതികളിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടായാൽ മാത്രമേ സഞ്ജുവിനെ കൈവിടാൻ തയ്യാറാവുകയുള്ളൂ. അതേസമയം വരാനിരിക്കുന്ന I P L സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നായകസ്ഥാനത്ത് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ കെ എൽ രാഹുൽ ഉണ്ടാവില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ടീം ഉടമയും ആർ പി എസ് ജി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ സഞ്ജീവ് ഗോയങ്ക ടീം ഒഫീഷ്യൽസുമായും രാഹുലുമായും ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച സൂചനകൾ പുറത്തുവരുന്നത്. കെ എൽ രാഹുലിനെ ടീമിൽ നിലനിർത്തിയേക്കുമെന്നും എന്നാൽ ഇക്കാര്യത്തിൽ ഉറപ്പൊന്നും നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലീഗിന് മുന്നോടിയായി നടക്കുന്ന താരലേലത്തിനായുള്ള I P L നിലനിർത്തൽ നിയമങ്ങൾ വ്യക്തമാവാത്തതിനാലാണ് രാഹുലിന് എൽ എസ് ജിയിൽ നിന്ന് ഉറപ്പു ലഭിക്കാത്തത്. രാഹുലിനെ ടീമിൽ നിലനിർത്തിയാലും ക്യാപ്റ്റൻ സ്ഥാനം കൃണാൽ പാണ്ഡ്യ, നിക്കോളസ് പുറാൻ എന്നിവരിൽ ഒരാൾക്ക് നൽകാനാണ് എൽ എസ് ജിയുടെ നീക്കമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ I P L L S ജിയുടെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിരുന്നില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് കനത്ത തോൽവി ഏറ്റുവാങ്ങി പുറത്തായ മത്സരത്തിനിടെ ഗ്രൗണ്ടിൽ വെച്ച് സഞ്ജീവ് ഗോയങ്കയും രാഹുലും തമ്മിൽ തർക്കിക്കുന്ന വീഡിയോ വൈറലാവുകയും ചെയ്തിരുന്നു. ടീമിന്റെ പ്രകടനത്തിലുള്ള അതൃപ്തി പരസ്യമായി അദ്ദേഹം പ്രകടമാക്കി. രാഹുലിന്റെ ഫ്രാഞ്ചൈസിയിലെ ഭാവിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും ഈ വീഡിയോ കാരണമായി. അടുത്ത സീസണിൽ രാഹുലിനെ ടീമിൽ നിലനിർത്തില്ലെന്ന റിപ്പോർട്ടുകളും ഇതിന് പിന്നാലെ എത്തുകയും ചെയ്തിരുന്നു.